Hello guys, welcome back to my channel. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ന്യൂ ഇയർ. ഇന്നൊരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. വീഡിയോ എന്ന് പറയുമ്പോൾ ഓൾറെഡി ഞാനൊരു ജ്യൂസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. ജ്യൂസ് എന്ന് പറയുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് ഫെമിലർ ആയിട്ടുള്ളതും അതുപോലെ തന്നെ അവൈലബിൾ ആയിട്ടുള്ളതും ആയിട്ടുള്ളൊരു പൂ കൊണ്ടിട്ടുള്ളതാണ്. പൂവെന്ന് പറയുമ്പോൾ നമുക്ക് ഫെമിലർ ആയിട്ടുള്ള ചെമ്പരത്തി പൂ കൊണ്ടാണ് ഈ ഒരു variety juice ഉണ്ടാക്കുന്നത്. വളരെ എളുപ്പമാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്ത് ബെനിഫിറ്റ്സ് കൂടുതലുള്ള ഫ്ലവറാണ് ഈ ചെമ്പരത്തി അഥവാ ഹിബിസ്കസ് എന്ന് പറയുന്ന ഈ ഒരു പൂവ്. ഈ ചെമ്പരത്തിക്ക് പ്രൊമോഷൻ കൊടുത്ത് അധികം സമയം കളയണില്ല, നമുക്കിപ്പോൾ നോക്കാം അല്ലേ എങ്ങനെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഫൈനലി നമ്മൾ ചെമ്പരത്തി ജ്യൂസ് ഉണ്ടാക്കാനുള്ള ചെമ്പരത്തിയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. ഈ ചെമ്പരത്തി എന്ന് പറയുമ്പോൾ ഇത് നാടനല്ല കേട്ടോ, നാടൻ ചെമ്പരത്തി അല്ല, ഇത് വേറൊരു ഐറ്റാണ്. എന്താ പേരൊന്നും അറിയില്ല, നാടൻ ഐറ്റമല്ല സംഭവം എന്തൊക്കെയായാലും. അപ്പോൾ നമുക്ക് ചെമ്പരത്തി ജ്യൂസ് ഉണ്ടാക്കാനുള്ള ചെമ്പരത്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോവാം. അതിന് മുന്നായിട്ട് നമ്മൾ ചെമ്പരത്തിയുടെ ഈ നടുവിലെ ആ പൂവില്ലേ, അതെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കളയണം. ഓൺലി നമ്മൾ ചെമ്പരത്തിയുടെ ഇതളുകൾ മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ, ബാക്കിയൊന്നും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ പോവാം.
ചെമ്പരത്തിയുടെ ഇതളുകളും നാരങ്ങയും ഒരു പ്ലേറ്റിലെടുത്തിട്ടുണ്ട്. പിന്നെ വെള്ളം ഒരു ഗ്ലാസ്സിലെടുത്ത് തിളപ്പിക്കുന്നു. വെള്ളം തിളച്ച ശേഷം അതിലേക്ക് ചെമ്പരത്തിയുടെ ഇതളുകൾ ഇടുക. വെള്ളം ഈ ഒരു കളറാകുമ്പോൾ ഇതളുകളെല്ലാം എടുത്ത് മാറ്റുക. വെള്ളം തണുത്ത ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് അതൊഴിക്കുക. ആ ഗ്ലാസ്സിലേക്ക് ഒരു പകുതി നാരങ്ങനീര് അല്ലെങ്കിൽ ആവശ്യത്തിനുള്ള നാരങ്ങനീര് പിഴിഞ്ഞൊഴിക്കുക. അപ്പോൾ ഈ കളർ ചേഞ്ച് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ പറ്റും. നമ്മൾ പണ്ട് പഠിച്ചിട്ടുള്ള ലിറ്റ്മസ് പേപ്പറിൻ്റെ ഒരു തിയറിയാണ് ഇവിടെ വരുന്നത്. ആവശ്യത്തിന് ഷുഗർ അല്ലെങ്കിൽ ഹണി ആഡ് ചെയ്യുക. ചെമ്പരത്തി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്.
ചെമ്പരത്തി പൂവ് കോമൺ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് താളി ഉണ്ടാക്കാനൊക്കെയാണ്. ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ അരച്ചിട്ട് ഞങ്ങൾ താളി ഉണ്ടാക്കാറുണ്ട്. അതല്ലാതെ ഇപ്പോൾ ചെമ്പരത്തി പൂവ് വേറെ എന്തിനിപ്പോൾ യൂസ് ചെയ്യാന്ന് വെച്ചാൽ എനിക്കറിയില്ലായിരുന്നു, കൊറോണ ടൈം വരെ അറിയില്ലായിരുന്നു. പക്ഷേ കൊറോണ ടൈമിലാണ് കേട്ടോ കുറേ പേര് കുറച്ച് വ്യത്യസ്തം അതിന് മുന്നേ കണ്ടുപിടിച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാൻ അറിഞ്ഞ ചെമ്പരത്തി കൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ മനസ്സിലാക്കിയത് കൊറോണ ടൈമിലാണ് കേട്ടോ. ആ സമയത്താണ് ഈ ഒരു ചെമ്പരത്തി ട്രെൻഡിങ് ആയിട്ടുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. കുറേ ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടെന്ന് ഞാൻ പിന്നീട് അത് ഉണ്ടാക്കിയിട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വെറുതെ അടിച്ച് യൂട്യൂബിലൊക്കെ നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമല്ലോ, അപ്പോഴാണ് ഓരോ ഡോക്ടേഴ്സൊക്കെ പറയുന്നത് അതിൻ്റെ ബെനിഫിറ്റ്സ് എങ്ങനെയൊക്കെയാണ്, കാർഡിയോവാസ്കുലർ ബെനിഫിറ്റും അതുപോലെ തന്നെ വെയിറ്റ് മാനേജ്മെൻറ്റ്, കൊളസ്ട്രോൾ കുറയ്ക്കാനും ആൻറ്റി ഓക്സിഡൻ്റ് ഒക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ അറിയുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണ് ഈ ഒരു ചെമ്പരത്തി ജ്യൂസ്. ഉണ്ടാക്കാൻ വളരെ ഈസിയാണ്, അത് ടേസ്റ്റ് ആണെങ്കിൽ നമുക്കൊരു വെറൈറ്റി ടേസ്റ്റുമാണ്.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.